സ്വന്തം സ്ഥാനാർത്ഥികളുടെ ധാർമ്മികത മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് കോൺഗ്രസിനെ ധാർമ്മിക ബോധം പഠിപ്പിക്കുന്നതെന്ന് Cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ പറഞ്ഞു.
This news is brought you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
സ്വന്തം സ്ഥാനാർത്ഥികളുടെ ധാർമ്മികത മനസ്സിലാക്കാൻ കഴിയാത്തവരാണ് കോൺഗ്രസിനെ ധാർമ്മിക ബോധം പഠിപ്പിക്കുന്നതെന്ന് Cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ പറഞ്ഞു. Cherupuzha കോൺഗ്രസ് ഭവനിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മഹേഷ് കുന്നുമ്മൽ.
കാലം മുമ്പ് ഈ പഞ്ചായത്തിനകത്ത് പഞ്ചായത്തിന്റെ മുഴുവൻ സ്ഥലങ്ങളിലും പോയി ഒരുപാട് വാഗ്ദാനങ്ങൾ, പ്രകടന പത്രിക അടിച്ചിറക്കി ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ പറ്റിച്ച് വോട്ട് വാങ്ങി പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുത്തതിന് ശേഷം ഒരു വാഗ്ദാനം പോലും പാലിക്കാതെ മുന്നോട്ട് നീങ്ങിയ ഒരു വഞ്ചനയുടെ 5 വർഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ഔട്ട്ലെറ്റ് അടിക്കുന്നുണ്ട്. അത് ഞങ്ങൾ എല്ലാ വീടുകളിലും വിതരണം ചെയ്യുകയാണ്. ആ വഞ്ചനയുടെ 5 വർഷങ്ങളാണ് കടന്നുപോയത്. അത്തരത്തിൽ പല രീതിയിലും ബിവറേജ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പിന്നീട് പറയും. ബിവറേജ് കോർപ്പറേഷൻ തന്നെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ ഗൗരവമായി സംശയിക്കുന്നു. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ 9.5 വർഷക്കാലം പിണറായി വിജയൻ അധികാരത്തിൽ വന്നിട്ട് ഒരു തവണ പോലും ബിവറേജിന്റെ ഒരു ഔട്ട്ലെറ്റ് ചെറുപുഴയിൽ തുടങ്ങാനാകാൻ സാധിക്കാത്തതല്ല, തുടങ്ങാത്തതിന്റെ കാരണം ഈ നാട്ടിലെ ബാർ മുതലാളിമാരുമായി ഇവിടെയുള്ള പാർട്ടി സംവിധാനങ്ങൾക്കും ഇടതുപക്ഷ സംവിധാനങ്ങൾക്കുമുള്ള വഴിവിട്ട ബന്ധമാണെന്ന് ഞങ്ങൾ ആരോപിക്കുന്നു. ജനങ്ങളത് സംശയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള അദ്ദേഹത്തിന്റെ അവകാശത്തെ ചോദ്യം ചെയ്യുന്നതുമാണ് അധാർമികത എന്നാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കേസ് നിലവിലുണ്ടായിരുന്നപ്പോൾ കൃത്യമായ രീതിയിൽ പാർട്ടി എല്ലാ സംസ്ഥാനത്ത് എല്ലായിടത്തും എടുക്കുന്നതുപോലുള്ള നടപടി സ്വീകരിക്കുകയും അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും ചെയ്തു. എന്നാൽ ആ കേസിനകത്ത് അദ്ദേഹം നിരപരാധിയാണെന്ന് നമ്മുടെ രാജ്യത്തിന്റെ നീതിപീഠം തീരുമാനിക്കുകയും അത് പുറത്തെത്തുകയും ചെയ്തതിനു ശേഷവും അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒരു വാർഡിനകത്ത് സ്ഥാനാർത്ഥിയായി കടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയെ നിഷേധിക്കുന്നതാണ് അധാർമികത എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ കാര്യത്തിൽ കൃത്യമായും അത്തരത്തിലൊരു തീരുമാനം പൂർണ്ണമായും ഏകകണ്ഠമായി എടുത്ത് പാർട്ടി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തു.
ബിവറേജ് ഔട്ട്ലെറ്റ്, ക്വാറി, ബാർ എന്നിവയെക്കുറിച്ചും നടപ്പാക്കാത്ത വാഗ്ദാനങ്ങളെക്കുറിച്ചും കോൺഗ്രസ് നേതാക്കൾ ആരോപണമുന്നയിച്ചു. ആലിയിൽ ബാലകൃഷ്ണൻ, കെ കെ സുരേഷ് കുമാർ, മനോജ് വടക്കേൽ, ജോർജ് ചെമ്പരത്തിക്കൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവർ സൂചിപ്പിച്ചതുപോലെ ഈ ധാർമ്മികതയെക്കുറിച്ചൊന്നും കോൺഗ്രസിനെ പഠിപ്പിക്കാൻ CPM-ന് വരേണ്ടതില്ല. ഇന്നലെ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നത് 20 വർഷം പോലീസിന് നേരെ ബോംബെറിഞ്ഞ 2 പ്രതികളെ 20 വർഷം ശിക്ഷിച്ചു. അതിലൊരു സ്ഥാനാർത്ഥിയും ഉണ്ട് എന്നുള്ളതാണ് നമുക്കിന്ന് മാധ്യമങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞു. ആ ശിക്ഷിക്കപ്പെട്ടവർക്ക് CPM കൊടുത്തിട്ടുള്ള ഒരു പരിരക്ഷ നിങ്ങൾ കണ്ടതാണ്. കോടതിയിൽ നിന്ന് ശിക്ഷ അടഞ്ഞ് പുറത്തു വരുന്നവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാന വാർത്ത ഇതാണ്. ഇവരാണ് ഞങ്ങളെ ധാർമ്മികത പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. അതായത് ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയെ സ്ഥാനാർത്ഥിയാക്കിയ ഈ പാർട്ടി അല്ലെങ്കിൽ മുന്നണി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു കേസിൽ നിരുപാധികം വിട്ടയച്ച ഒരു സ്ഥാനാർത്ഥിയെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരുന്നതിന്റെ ധാർമ്മികതയാണ് അവർ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ധാർമ്മികതയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായും സത്യസന്ധമായും വ്യക്തമായും ഈ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
LDF ഈ പഞ്ചായത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു പത്രസമ്മേളനമാണ് ഇന്നലെ അവിടെ നടന്നത്. അവരവർ 5 വർഷക്കാലം നടപ്പാക്കിയ കാര്യങ്ങൾ ജനങ്ങളോട് പറയുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ ആ പത്രസമ്മേളനം ഇരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് പറയണം, കഴിഞ്ഞ 5 വർഷം ഞങ്ങൾ ഈ പഞ്ചായത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. ഞങ്ങൾ 5 വർഷത്തിന് മുമ്പ് അധികാരത്തിൽ വരുമ്പോൾ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുന്നു. ആ പ്രകടന പത്രിക മുഴുവൻ നടപ്പിലാക്കിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് എന്ന് പറയാനുള്ള ധാർമ്മികതയാണ് ആര് കാണിക്കേണ്ടത്? LDF കാണിക്കേണ്ടത്. അതിന് പകരം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞങ്ങളുടെ KPC president ധാർമ്മികത പറയണം എന്നൊക്കെ പറഞ്ഞ് പത്രസമ്മേളനം നടത്തുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു കാര്യവും LDFന് പറയാനില്ല. LDFന്റെ ഭരണം ഇവിടെ വന്നപ്പോൾ കൺസ്യൂമർ ഫെഡിന്റെ ബീവറേജ് ഇവിടെ വന്നില്ലേ? ആ കൺസ്യൂമർ ഫെഡിന്റെ ബീവറേജ് ആരാ മാറ്റിയത്? കോൺഗ്രസ്സുകാരാണോ മാറ്റിയത്? എന്നിട്ട് വീണ്ടും പത്രസമ്മേളനത്തിൽ പറയുന്നു 2 മാസം കഴിഞ്ഞാൽ ഇവിടെ ബീവറേജ് വരും. എന്തിനാ 2 മാസം കഴിഞ്ഞ് ബീവറേജ് വരും അവർ പറയുന്നത്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണോ? ഇവിടെ എല്ലാം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സ്റ്റണ്ട് ഇവിടെ കാണിക്കുക. cherupuzha പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ കാര്യം കഴിഞ്ഞ LDFന്റെ പ്രകടന പത്രികയിൽ ഒന്നാമതായി പറഞ്ഞതാണ്. എന്താ ഒന്നാമതായി പറഞ്ഞത്? cherupuzha യുടെ പഞ്ചായത്ത് സ്റ്റേഡിയം ആധുനികവൽക്കരിച്ച് കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന പറഞ്ഞു. 5 വർഷം കുട്ടികൾക്ക് പരിശീലനം നൽകിയോ? ഇപ്പൊ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു കോൺട്രാക്ടറെ കൊണ്ടുപോയി JCB വെച്ച് മണ്ണ് മാന്തി ഇതാ ഞങ്ങൾ പണി തുടങ്ങി എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് LDFന് ഒരു കാര്യവും ജനങ്ങളോട് പറയാനില്ല.
ഏറ്റവും പ്രഗത്ഭരായ, ഏറ്റവും പരിചയസമ്പന്നരായ, ജനങ്ങൾക്ക് ഇടയിൽ മതിപ്പും അംഗീകാരവുമുള്ള 20 സ്ഥാനാർത്ഥികളെയാണ് UDF പ്രഖ്യാപിച്ചത്. കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വാർഡിൽ നിന്നും പ്രപ്പോസലുകൾ സ്വീകരിക്കുകയും അത് മണ്ഡലം കമ്മിറ്റി, അതാത് മണ്ഡലം കമ്മിറ്റിയും പഞ്ചായത്ത് തലത്തിലുള്ള കോൺഗ്രസിന്റെ കോർ കമ്മിറ്റിയും ഇരുന്ന് ആ സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യതയെക്കുറിച്ച് പഠിച്ച് ആ കമ്മിറ്റി അംഗങ്ങളെയും അവിടുത്തെ ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ തേടി അതിൽ ഏറ്റവും ഫിറ്റായ 20 സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി നിർത്തിയത്.
കഴിഞ്ഞ 5 വർഷക്കാലത്തെ LDFന്റെ ദുർഭരണം അവസാനിപ്പിച്ച് UDFന്റെ ഭരണം cherupuzha യിൽ 25 മുതൽ 30 വരെ കൊണ്ടുവരുവാൻ വേണ്ടി DCC ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലെ കോർഡിനേഷനും നടത്തി വളരെ മികച്ച ഭൂരിപക്ഷത്തോടു കൂടി UDF അധികാരത്തിൽ വരുന്നതിനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും UDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.